അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara saint George Yakobaya സുറിയാനി പുത്തൻ പള്ളിയിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിയുടെ ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് പത്തിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്.
Chelakkara police sub inspector Jolly Sebastian ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളുടെ രാജ്യത്ത് ഓരോ മി- മണിക്കൂറിലും ഓരോ അപകടം നടക്കുന്നു, ഓരോ മിനിറ്റിലും ഓരോ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം പറയുന്നത്. അതുകൂടാതെ തന്നെ മറ്റസുഖങ്ങളായിട്ടും അതുപോലെ ഓപ്പറേഷൻസ്, ജനനം, അതിനോടനുബന്ധിച്ചെല്ലാം വളരെയധികം രക്തം വേണ്ടി വരുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളുടെ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ കൊണ്ട് നമ്മളുടെ ആശുപത്രികളിലും അതുപോലെ തന്നെ ബ്ലഡ് ബാങ്കിലുമൊക്കെ യുവരക്തങ്ങൾ സമൃദ്ധമായി നിറയ്ക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം കൂടി നമ്മളുടെ കടമയായി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം മരണങ്ങളും രക്തനഷ്ടം കൊണ്ട് സംഭവിക്കുന്നത് ലോപമില്ലാതെ നമ്മൾ കൊടുക്കുന്ന രക്തം ഉപയോഗിച്ച് വീണ്ടെടുക്കാൻ പറ്റുമെന്നുള്ളത് വൈദ്യശാസ്ത്ര രംഗത്ത് പ്രമുഖന്മാരെല്ലാവരും പഠനവിധേയമാക്കിയിട്ട് സ്ഥിരീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബ്ലഡ് ബ്ലഡ് ബാങ്കുകളെല്ലാം മതിയായ ജീവരക്തം കൊണ്ട്, യുവത്വം തുളുമ്പുന്ന യുവരക്തം കൊണ്ട് നിറയ്ക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരും കടമയായി കാണുക എന്നുള്ളത് ഇത്തരത്തിലുള്ള ക്യാമ്പയിനിലൂടെ നമ്മൾക്ക് ഉറപ്പുവരുത്താവുന്നതാണ്.
ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. തൃശൂർ I M A doctor Babu രക്തദാനത്തെക്കുറിച്ച് ഉദ്ബോധിപ്പിച്ചു. പള്ളി trustee P V Shajan, secretary C C Johnson, golden jubilee joint convener Wilson Mekkattukulam, treasurer P P Shaju, പള്ളി ഭരണസമിതി അംഗങ്ങൾ, ഗോൾഡൻ ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ, യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി പേർ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.